എല്ലാവർക്കും Mazhavil Media സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. 20 മണിക്കൂർ നീണ്ട ചോദ്യം ചെയ്യൽ. വെള്ളം ചോദിച്ചപ്പോൾ ശുചിമുറിയിൽ പോയി കുടിക്കാൻ മറുപടി. കാണാതായ മാല കിട്ടിയിട്ടും FIR റദ്ദാക്കിയില്ല. ഇല്ലാത്ത മോഷണത്തിന്റെ പേരിൽ ദളിത് യുവതിക്ക് ക്രൂരപീഡനം. ഇങ്ങനെയാണ് ഈ വാർത്ത വന്നിരിക്കുന്നത്. ഈ അടുത്തായിട്ട് വേടനും വേടന്റെ പാട്ടുകളും ദളിത് പീഡനവുമൊക്കെ ഒരുപാട് വാർത്തകളിൽ നിറയുന്നുണ്ട്. ഞാൻ ഏകദേശം 10-25 വർഷത്തോളം നമ്മുടെ നാട്ടിൽ തന്നെ കേരളത്തിൽ ജീവിച്ച വ്യക്തിയാണ്. ജനിച്ചതും വളർന്നതും പഠിച്ചതും എല്ലാം തന്നെ നാട്ടിലാണ്. പഠിച്ചതൊക്കെയും എല്ലാ മതവിഭാഗങ്ങളും പഠിച്ച സ്കൂളിലും അന്ന് കൂടെയുള്ള എല്ലാ കുട്ടികളും തട്ടമിടില്ലായിരുന്നു, ചിലർ ഇടുമായിരുന്നു. അവരെ മാത്രമാണ് മുസ്ലിങ്ങളെന്ന് ഞാൻ മനസ്സിലാക്കിയിരുന്നത്. ബാക്കി ആരിലും തന്നെ അത് ദളിതാണോ ക്രിസ്ത്യാനിയാണോ എന്നൊന്നും എനിക്ക്, ഹിന്ദുക്കളാണോ എന്നൊന്നും എനിക്ക് മനസ്സിലായിരുന്നില്ല. ഏകദേശം 25 വയസ്സോളമുള്ള പഠന കാലഘട്ടത്തിലും എവിടെയും ഒരു ദളിത് വിദ്യാർത്ഥിയോ ക്രിസ്ത്യാനിയോ മുസ്ലിമിനെയോ മാറ്റി നിർത്തുന്നതോ പീഡിപ്പിക്കുന്നതോ ഒന്നും തന്നെ ഞാൻ കണ്ടിട്ടുമില്ല. ഇപ്പോൾ ഈ വേടന്റെ വാക്കുകളും അതേപോലെ പാട്ടുകളും നമ്മുടെ സമൂഹത്തിലെ ഇപ്പോൾ പുറത്തു വരുന്ന ചില ഡിസ്കഷൻസും പിന്നെ ഇപ്പോൾ ഇങ്ങനെയുള്ള വാർത്തകളുമൊക്കെ കേൾക്കുമ്പോൾ ഞാനും ആകെ കൺഫ്യൂഷനിലാണ്. കാരണം നമ്മുടെ നാട്ടിൽ ഇത്തരത്തിൽ കഷ്ടങ്ങൾ അനുഭവിക്കുന്ന ഒരു വിഭാഗം സത്യമായിട്ടുണ്ടോ, അതോ സാമ്പത്തികമായി താഴെ നിൽക്കുന്നവരാണോ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരുന്നത്? അത് ഏത് മതത്തിലായിരുന്നാലും. കാരണം ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഒരു മതത്തിന്റെ പേരിലല്ല അല്ലെങ്കിൽ ഒരു ജാതിയുടെ പേരിലല്ല ജനങ്ങൾ കഷ്ടം അനുഭവിക്കുന്നതെന്നാണ് എനിക്ക് പല സന്ദർഭങ്ങളിലും ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. കാരണം പല സന്ദർഭങ്ങളിലും കഷ്ടങ്ങൾ അനുഭവിക്കുന്നത് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരായി ആണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അവരെയാണ് ഏറ്റവും കൂടുതൽ ചൂഷണം ചെയ്യുന്നതെന്ന് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ ഇതിപ്പോൾ പറയുന്നത് ദളിത് സ്ത്രീയെ ബുദ്ധിമുട്ടിപ്പിച്ചു എന്ന രീതിയിലൊക്കെയാണ് വാർത്തകൾ വരുന്നത്. പലപ്പോഴും എപ്പോഴും എടുത്ത് സംസാരിക്കുന്ന ഈ ദളിത് സ്ത്രീ എന്ന പദമാണ്. ശരിക്കും എനിക്കറിയേണ്ടത്, നമ്മളിപ്പോൾ കുറച്ച് ആൾക്കാരെങ്കിലും നമ്മുടെ വീഡിയോസ് കാണുന്നവരുണ്ടല്ലോ, ദളിതായിട്ട് ഇപ്പോൾ ഈ പറയുന്ന ദളിത് എന്ന് പറയുന്ന ജാതി വിഭാഗത്തിലുള്ളവരുണ്ടാവാം, അല്ലെങ്കിൽ ഹിന്ദുക്കളിൽ ഈ എന്താ പറയുക ശ്രേഷ്ഠരെന്ന് പറയുന്ന ബ്രാഹ്മിൺസ്, അങ്ങനെയുള്ള മതവിഭാഗങ്ങളിലുള്ളവരുണ്ടാവും, ക്രിസ്ത്യൻസ് ഉണ്ടാവാം, മുസ്ലിംസ് ഉണ്ടാവാം. നിങ്ങൾ തന്നെ പറയൂ, നിങ്ങളുടെ ജീവിതത്തിൽ ഇതുപോലെ മതത്തിന്റെ പേരിൽ അല്ലെങ്കിൽ ജാതിയുടെ പേരിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വരുന്ന സമയങ്ങളിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ളൊരു ബുദ്ധിമുട്ട് നിങ്ങളുടെ മതത്തിന്റെ പേരിൽ, നിങ്ങളുടെ ജാതിയുടെ പേരിൽ, നിങ്ങളുടെ നിറത്തിന്റെ പേരിൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയാൻ തീർച്ചയായിട്ടും താല്പര്യമുണ്ട്. ഈ ജാതീയമായ പ്രശ്നമൊക്കെ ഇന്ത്യയിൽ നിലനിൽക്കുന്നുണ്ട്, പക്ഷെ നമ്മുടെ കേരളത്തിൽ ഇത് നിലനിൽക്കുന്നുണ്ട് എന്ന് എനിക്കിപ്പോൾ വിശ്വസിക്കാനായിട്ട് പറ്റാത്ത ഒരവസ്ഥയിലാണ്. കാരണം ഞാനിത് എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. പക്ഷേ നിങ്ങൾക്കാർക്കെങ്കിലും ഇത്തരത്തിൽ ജാതീയമായിട്ടുള്ള വേർതിരിവുകൾ, നിറത്തിന്റെ പേരിലുള്ള വേർതിരിവുകൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടോ? തീർച്ചയായിട്ടും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളാണ് ഞാൻ കേൾക്കാനും വായിക്കാനും ആഗ്രഹിക്കുന്നത്. കാരണം എൻ്റെ ചിന്താഗതികൾ തെറ്റാണോ? ഞാൻ കണ്ടുള്ള ഒരു കേരളമല്ലേ? അല്ലെങ്കിൽ ഞാനൊരു 25 വർഷത്തോളം ജീവിച്ച ഒരു കേരളമല്ലേ ഇന്ന് നമ്മുടെ കേരളം? എന്താണ് മാറ്റം സംഭവിച്ചിരിക്കുന്നത്? ജാതി വ്യവസ്ഥ ഇത്രമാത്രം പല മനുഷ്യരെയും ബുദ്ധിമുട്ടിപ്പിക്കുന്നുണ്ടോ എന്നൊക്കെ അറിയാൻ ഭയങ്കരമായിട്ട് ഞാൻ താല്പര്യപ്പെട്ടിരിക്കുകയാണ്. കാരണം ചിലപ്പോൾ എൻ്റെ ചിന്താഗതികൾ തെറ്റാണെങ്കിലോ, ഒരുപാട് പേർ ഈ ജാതി വ്യവസ്ഥ കാരണം വേദനിക്കുന്നവരുണ്ടോ എന്ന് ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ കാണുമ്പോൾ എനിക്കും തോന്നിപ്പോവുകയാണ്. എനിക്കതിൻ്റെ ഒരു ഫസ്റ്റ് ഹാൻഡ് എക്സ്പീരിയൻസ് ഇല്ലാത്തത് കൊണ്ടാണ് പലപ്പോഴും ഞാൻ വേടനെതിരെയൊക്കെ ഞാൻ സംസാരിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളത്. പക്ഷേ കൂടുതൽ ഇതിനെക്കുറിച്ച് എനിക്കറിയാൻ താല്പര്യമുണ്ട്. ദയവായിട്ട് എല്ലാ ജനവിഭാഗങ്ങളും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ്? ഈ ജാതി വ്യവസ്ഥ മനുഷ്യനെ ഇത്തരത്തിലൊരു പീഡന അവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്നുണ്ടോ? നിറമെന്ന് പറയുന്നത് മനുഷ്യനെ വേർതിരിച്ച് കാണുന്ന ഒരു കാര്യമായിട്ട് നമ്മുടെ സമൂഹത്തിൽ, കേരള സമൂഹത്തിൽ ഇന്നുണ്ടോ? ദയവായിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത്.